അങ്ങനെ ഞങ്ങൾ രായിരനെല്ലൂർ മല കയറുകയാണ്. നാറാണത്ത് ഭ്രാന്തൻ്റെ ആ മല കയറുകയാണ് ഞാനും മണിച്ചേച്ചിയും. പപ്പ വന്നില്ല. പപ്പ പടി കണ്ട് പേടിച്ചിട്ട് ഞാൻ വരുന്നില്ല എന്ന് പറയണു. അപ്പം ഞങ്ങളിങ്ങനെ പടി കയറി കയറി പോണത് ഇത്രയും പടി കയറാനുണ്ട്. ഞാൻ അവിടെ പോകുമ്പോൾ പിന്നെയും കാണും പടി. വയസ്സായ അമ്മമാരൊക്കെ വരുന്നുണ്ട്. ഇതാ അവിടെ കുറച്ച് അമ്മമാരൊക്കെ നിൽക്കുന്നുണ്ട്. ഇതാ ഇത്രയാണ്.
മോഹനേട്ടൻ പറയുന്നതായിട്ട് ഇത് കയറാൻ അവർ സമയത്തെ അയച്ചുള്ളൂ. മറ്റേതാ മറിച്ചാണ്.
ശബരിമല കയറുമ്പോൾ ഇങ്ങനെയാണോ?
അയ്യേ, ഇതാ ഇത് കഠിനം കഠിനം.
ആണോ?
സ്റ്റെപ്പൊന്നുമല്ല അങ്ങനെ
ആ, ആദിനാട് മല കയറിയിട്ടുണ്ടോ?
സ്റ്റെപ്പ്.
ആദിനാട് മല കയറിയിട്ടുണ്ട്.
ഓ, അത് കല്ലിൻ്റെ ഇടയിൽ കൂടി അത് ഇതിയൊക്കെ പോയിട്ടല്ലേ ഇപ്പം നേരെയൊക്കെയാ.
അതിന്
ഞാൻ 2-3-4 കൊല്ലം മുമ്പ്.
അങ്ങനെ തന്നെ അവിടെ രണ്ട് ചേച്ചിമാർ ഇരിക്കുന്നുണ്ട്. രായിരനെല്ലൂർ മല കയറുകയാണ്. ഇത്രയും സ്റ്റെപ്പ് കടന്നു വന്നു. ഇതാ ഇവിടെ നിന്നുള്ള വ്യൂ ആണ്, കാണാൻ നല്ല ഭംഗിയാണ്. എൻ്റെ അമ്മോ നോക്കിക്കോളൂ, ഇത്രയും സ്റ്റെപ്പ് കയറി വന്നു. ഇനി ഇത്രയും സ്റ്റെപ്പ് കയറി പോകണം. ഇനി അവിടെ നിന്ന് തിരിയുമ്പോൾ അവിടെയും കാണും സ്റ്റെപ്പ്. ഞങ്ങളിങ്ങനെ ഓരോ സ്റ്റെപ്പ് ചവിട്ടി ചവിട്ടി കയറുകയാണ്.
രണ്ട് കാലം ഒന്നിട്ട് വെച്ച് കയറും, വലിയ ബുദ്ധിമുട്ടില്ല. അങ്ങനെ കയറും. സമയമാണ്.
എന്തുകൊണ്ടാണ് നമ്മുടെ നാറാണത്ത് ഭ്രാന്തനെ ഭ്രാന്താന്ന് വിളിച്ചതെന്ന് ഇപ്പോഴാണ് അതിൻ്റെ തത്വം അറിയണത്. ഇത്രയും വലിയൊരു മല ഏറ്റവും താഴത്തുനിന്ന് വലിയ പാറക്കഷണങ്ങൾ കയറ്റി തള്ളിക്കയറ്റുകയാണ്.
ഞാൻ ഇവിടെ എത്തി കഴിഞ്ഞു വിചാരിച്ചു.
ഇപ്പോൾ ഈ സ്റ്റെപ്പ് കയറാൻ നമുക്ക് വയ്യ. അപ്പോൾ പിന്നെ ആ കല്ലിനെ ഉരുട്ടി കയറ്റിയിട്ട് മോളിൽ കൊണ്ടിട്ട് താഴത്തേക്ക് തള്ളിയിട്ട് കൈകൊട്ടി ചിരിച്ചാൽ അയാളെ പിന്നെ എന്ത് പേരിട്ട് വിളിക്കണം? എൻ്റെ കൃഷ്ണ, കാണാൻ നല്ല കാഴ്ചയുണ്ട്, പക്ഷേ അമ്മ വർത്താനം പറയാൻ കിട്ടുന്നില്ല. അമ്മേ, ഇവിടത്തിൻ്റെ മുകളിലൊരു അമ്മയുണ്ട്.
ഞാൻ ഇവിടെ എത്തിയപ്പോൾ കഴിഞ്ഞു വിചാരിച്ചു.
ആ അമ്മേനെ കാണാൻ പോവുകയാണ്. പിടിച്ച് കയറ്റണേ. ഞങ്ങൾ കയറട്ടെ മെല്ലെ മെല്ലെ.
ഇവിടെ എത്തിയപ്പോഴേ കഴിഞ്ഞു വിചാരിച്ചു.
ഓരോ സ്റ്റെപ്പിൻ്റെ എൻഡ് കാണുമ്പോൾ അവിടെ ആയിരിക്കും ഇവിടെ ആയിരിക്കും എന്നാണ്. എവിടെ പിന്നെയും അവിടെ നിന്ന് പിന്നെയും ഉണ്ട്. മലയുടെ മേലെ ചെന്ന ആകാശം തൊടാന്ന് കുട്ടികളെ കള്ളക്കഥ പറഞ്ഞ് പഠിപ്പിച്ചില്ലേ, അതിൻ്റെ ശിക്ഷയാണ്. ഇവിടെ വന്നപ്പോൾ ഇനിയും ഉണ്ട് സ്റ്റെപ്പ്. അതാ കിടക്കണു. ഇനി ഇത്ര സ്റ്റെപ്പ് കയറണം. അവിടെ പോകുമ്പോൾ വേറെ സ്റ്റെപ്പ് വരും.
അങ്ങനെ നോക്കണം, മോളിക്ക് നോക്കണം.
ഹരേ കൃഷ്ണ.
തണുപ്പത്തൂടെ കയറി പ്ലാസ്റ്റിക് ഇടണ്ടെന്ന്
മുമ്പേ വന്ന ആൾക്കാരാണ്.
ചോദിച്ചു നോക്കണം.
ഇനി ഇത്രയുണ്ട്. ഇനി അവിടെ നിന്ന് അങ്ങോട്ടും കാണുന്നുണ്ട്.
ആ, എന്നിട്ട് അപ്പുറത്തൂടെ വരാം.
ഇനിയുണ്ടോ ഇതിൻ്റെ മേലോട്ട് കയറാൻ? ഇതിൻ്റെ മേലോട്ട് കയറാൻ ഇനിയുണ്ട്. നിങ്ങൾ ഇതിലേ കയറിയിട്ട് അതിലങ്ങ് പോന്നാണോ? ഓക്കെ,
ഇരിക്കണ്ടേ?
ഞങ്ങൾ കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് കയറുന്നുള്ളൂ.
എന്താ മോനെ,
ബാക്കി ഞങ്ങളിത് എവിടെ നിന്ന് ഇങ്ങോട്ട് കയറി സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി സ്റ്റെപ്പ് പണ്ട് ആളുകൾ ഉണ്ടാക്കിയ സ്റ്റെപ്പ്, കൽ സ്റ്റെപ്പാണ് കയറുന്നത്. നല്ല ആലിലകളുടെ ശീൽക്കാരം കേൾക്കുന്നുണ്ട്. മഴ പെയ്യുന്നത് പോലെ രണ്ടാൽമരമാണ്. ആലില നൃത്തം വയ്ക്കണോ? ഞങ്ങളെ കണ്ടിട്ടാണോ എന്തോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
ഇത് നമ്മൾ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ എത്ര ഹൈറ്റ് ഉണ്ടെന്ന് പറയും ഹിമാലയം.
ആ, രായിരനെല്ലൂർക്ക് എത്ര ഹൈറ്റ് ഉണ്ടെന്ന് ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നമ്മളാദ്യമായിട്ടാണ്, പരിചയമില്ല. എല്ലാവരും പറയണ പോലെ രായിരനെല്ലൂർ മല കയറണം. ഇന്നലെ ഒരു മല, ഇന്നൊരു മല, നാളെ എന്താണാവോ. ആമേ, ഇവിടെയും വീടൊക്കെ ഉണ്ട്. സ്വാമിക്ക് താമസിക്കേണ്ട വീടാണെന്ന് തോന്നുന്നു. അതാ നിൽക്കണം നമ്മുടെ നാറാണത്ത് ഭ്രാന്തൻ. കണ്ടോ, നമ്മളങ്ങോട്ട് പോകുന്നുണ്ട്, നമ്മളങ്ങോട്ട് പോകുന്നുണ്ടേ.
അവിടെ പോയിട്ട് വരും അങ്ങോട്ട്.
ഞങ്ങൾ നാറാണത്ത് ഭ്രാന്തനെ കണ്ടിട്ട് വരാം.
അത് അതിൽ കൂടെ ഒന്ന് ഇറങ്ങണമോ?
ഇതിൽ കൂടെ തന്നെ ഇറങ്ങിയിട്ട് നമ്മൾ ഇരുന്ന് അവിടെ നിന്ന് അങ്ങോട്ട് താഴോട്ട് ഇറങ്ങുക.
അല്ല, അതിൽ കൂടെ ഇറങ്ങാനായിരിക്കും വഴി. ഇതേ തൊഴിൽ പോയാ അവിടെ കണ്ടിട്ട് പോയാ
അല്ലല്ലോ, അവരിതിൽ കൂടെയല്ലേ വന്നത്?
എനിക്കറിയാം.
അല്ല,
അല്ല, അവർ ആ മണ്ണിൽ കൂടെ ഇറങ്ങും. ഇത് 6 PM മുമ്പായി നിർബന്ധമായും താഴെ ഇറങ്ങേണ്ടതാണ്.
ആണ് സാമ്പാർ. ആൽമരത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഏറ്റവും താഴത്തെ ബ്രഹ്മാവ്, ഇടയിൽ മഹാവിഷ്ണു, ഏറ്റവും മുകളിൽ മഹേശ്വരൻ.
മഹേശ്വരൻ
ബ്രഹ്മ വിഷ്ണു മഹേശ്വര തത്വമാണ്.
അമ്പലത്തിന് പൈസ വെച്ച് ഭക്തജനങ്ങളല്ലാതെ മറ്റാരും പ്രവേശിക്കരുത്.
ഇത് അടച്ചിട്ടില്ല. പൈപ്പ് വെള്ളം കുടിക്കാൻ. ആഹാ, വെള്ളമൊക്കെ അടക്കുന്നുണ്ട്.
സൗകര്യമൊക്കെ ആക്കിയിട്ടുണ്ടല്ലേ. ചെരുപ്പ് ഇവിടെ അയച്ചു വെച്ചു. ഇവിടെ ഒന്നും ആരുമില്ല. ആഹാ, എന്നൊക്കൊരു വ്യൂ കാണാം.
കിണ്ടി, ഓടം, ചാല്, ഉരുപ്പടികൾ പ്രധാന വഴിപാടായ മലർപ്പറ.
മലർപ്പറ എന്നിവ സമർപ്പിക്കുന്നതാണ്. അമ്പലമൊന്നും കാണില്ല, ഇങ്ങനെ തന്നെ കാണുള്ളൂ. ദേവി പ്രതിഷ്ഠയാണ്. നമുക്കിവിടെ നിന്ന് ഇങ്ങനെ തൊഴാം.
കണ്ടാൽ പൈസ ഇതല്ലേ.
ഇതാണ് അതിൻ്റെ സംഭവങ്ങളൊക്കെ. ഇത് പ്രതിഷ്ഠ, ഇതൊക്കെയാണ് ഇവിടുത്തെ വഴിപാട്. ഇതാണ് അമ്പലം എന്ന് തോന്നുന്നു. അതെ, പക്ഷേ നമുക്ക് കാണാനൊന്നും പറ്റില്ല, അടച്ചിരിക്കുകയാണ്. അമ്മേനെ നമുക്ക് ഇവിടുന്ന് തൊഴാം. അവിടെ ഒരു കെടാദീപമുണ്ട്, അങ്ങ് അറ്റത്താണ് അമ്മ ഇരിക്കുന്നത്. അമ്മേ ദേവി, ഞങ്ങൾ ഈ സമയത്താണല്ലോ വന്നത്, അതുകൊണ്ട് കാണാൻ പറ്റുന്നില്ലല്ലോ. അമ്മേ ദേവി സർവേശ്വരി മഹാമായേ നമോ പദം. എന്തായാലും അമ്പലത്തിൽ തൊഴാനൊന്നും പറ്റിയില്ല. ഞങ്ങളെന്തായാലും ചുറ്റട്ടെ. അവിടെ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ ദാ ഈ കാഴ്ചയാണ് കാണുന്നത്. പുല്ല്, മറ്റേ പുല്ലിങ്ങനെ പൂത്ത് നിൽക്കുക. എന്താ ഭംഗി കാണാൻ. പ്രതിഷ്ഠയുണ്ട്, എന്ത് പ്രതിഷ്ഠയാണെന്നൊന്നും അറിയില്ല. എന്തായാലും കണ്ടെല്ലാവരും പ്രാർത്ഥിച്ചോളൂ.
അത് വിശ്വസിക്കാം.
കാണില്ല.
വാ, പക്ഷെ ഇതാണ് പ്രതിഷ്ഠ.
ഇതാ അവിടെ നോക്ക്, ഇത് ഇവിടെ നോക്ക്. അമ്മേ പാർവതി ദേവി നമോ പദം. നമ്മൾ പോയിട്ട് വരാം.
ഇത് തിന്നാ നല്ലതാണ്.
ഇതാ നാറാണത്ത് ഭ്രാന്തൻ്റെ അടുത്തേക്ക് ഞങ്ങൾ എത്തി. അങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് നിൽക്കണ കണ്ട. പാറയൊക്കെ ഉരുട്ടി പിടിച്ചിട്ട് ആള് നമ്മളെ ഇവിടെ എത്തിച്ചു. ഇവിടെ വൈകുന്നേരത്തെ രാവിലെയൊക്കെ വന്നാൽ നല്ല സുഖമാണ്.
വൈകുന്നേരത്ത് വരാൻ പറ്റില്ല. വൈകുന്നേരത്ത് നമുക്ക്
ആ, രാവിലെ വന്നാൽ നല്ലതാ. ഇപ്പം നല്ല വെയിലാണ്.
കണ്ടോ, ഇവിടെ കാലൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്, കാൽപാദമൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഭഗവാനേ, ഞങ്ങളിവിടെ വന്നു. ഉരുണ്ട് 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 ഞങ്ങൾ വന്നു.
അനുഗ്രഹം തരണം.
ഞങ്ങളെ അനുഗ്രഹിക്കണം. ഞങ്ങളിവിടെ നിൽക്കുന്നുണ്ട്, ഞങ്ങളെ അനുഗ്രഹിക്കണേ, ഞങ്ങളെ അനുഗ്രഹിക്കൂ. നമോ പദ നമോ പദ നമോ പദ നമോ പദ നമോ പദ. ഞങ്ങളെ അനുഗ്രഹിക്കണേ.
എന്താ
ഞങ്ങൾക്കൊന്നും അറിയില്ല, എന്താണെന്നൊന്നും അറിയില്ല. ഞങ്ങളിവിടെ എത്തിച്ചു ഭഗവാനേ.
അതിൽ വിളക്കൊക്കെ വെക്കുന്നു അല്ലേ?
ഇത് ഇപ്പുറത്തുള്ള വ്യൂസാണ്. എന്താ
യുടെയും പഞ്ചമിയുടെയും 16-ാമത്തെ മക്കളിൽ ഒരാളാണ് നാറാണത്ത് ഭ്രാന്തൻ. അദ്ദേഹം ഈ മലയിൽ കല്ലുരുട്ടി കയറ്റുകയും ഇവിടെ സിംഹത്തിലിരിക്കുന്ന പാർവതി ദേവി ദർശനം കൊടുക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഉയർച്ച എന്തായിരിക്കും, അല്ലെങ്കിൽ അയാൾക്കുള്ള സ്ഥാനം എന്താണ് എന്നുള്ളതാണ് നാം ആദ്യം ശ്രദ്ധിക്കേണ്ടത്.
ഞാൻ മുമ്പ് വന്നിട്ടേ ഫോട്ടോ ആയിട്ട്.
അപ്പോൾ അദ്ദേഹത്തെ നോക്കിയിട്ടാണ് നമ്മൾ ഭ്രാന്തൻ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നത്. പക്ഷേ അതിൽ നിന്ന് എത്രയോ വ്യത്യസ്തമാണിത്. അപ്പം നമ്മളും ചിന്തിക്കേണ്ടത് എല്ലാവരിലും അവരവരുടേതായിട്ടുള്ള ഒരു നിശ്ചയദാർഢ്യം ഉണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് തിരിച്ചറിയാം.
ചെരുപ്പ് ഇട്ടിട്ടാണ് ഞങ്ങൾ പ്രദക്ഷിണം വെച്ചത്. കുഴപ്പമില്ലല്ലോ? അയ്യോ, ശ്രദ്ധിച്ചില്ല.
ഇതൊക്കെയാണ് ഇവിടുത്തെ രായിനെല്ലൂരിലെ വിശേഷങ്ങളെന്ന് പറയുന്നത്.
അങ്ങനെ ഞങ്ങളെ അനുഗ്രഹിച്ചു എന്ന് വിചാരിക്കുന്നു.
ഇതിൻ്റെ ബാക്കി ചരിത്രമൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതാണ്.
ചെരുപ്പൂരി വെച്ചിട്ടുണ്ട്.
Yadhukulam ചാനൽ തുടർന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതുകൊണ്ടൊന്ന് അനുഗ്രഹിച്ചു.